ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന് നേരെ നടന്ന ഭീകരാക്രമണത്തിന്റെ 23-ാം വാർഷികമാണെന്ന്. 2001-ലെ ഈ ദിവസമാണ് പാർലമെന്റ് മന്ദിരത്തിന് നേരെ ഭീകരർ ആക്രമണം നടത്തിയത്. നമ്മുടെ ധീരരായ സൈനികർ ആക്രമികൾക്ക് ഉചിതമായ മറുപടി നൽകി. ഇന്ത്യൻ ജനാധിപത്യ ചരിത്രത്തിൽ രാജ്യത്തെ ആകെ നടുക്കിയ ഇത്തരമൊരു സംഭവം മുമ്പെങ്ങും ഉണ്ടായിട്ടില്ല. ഈ ആക്രമണത്തിൽ 9 പേർ കൊല്ലപ്പെടുകയും സംഭവത്തിൽ ഉൾപ്പെട്ട 5 തീവ്രവാദികളെ സുരക്ഷാസേന വധിക്കുകയും ചെയ്തു. ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് എന്നീ ഭീകര സംഘടനകളിൽപ്പെട്ടവരാണ് ആക്രമണം നടത്തിയത്. അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ആക്രമണത്തെ രാജ്യത്തോടുള്ള വെല്ലുവിളി എന്ന് വിശേഷിപ്പിച്ചു. അതിനുശേഷം ഇന്ത്യ പാകിസ്ഥാനുമായി യുദ്ധത്തിന് ഏകദേശം തയ്യാറായി. പാർലമെന്റ് ആക്രമണം നടക്കുമ്പോൾ ആഭ്യന്തരമന്ത്രി ലാൽകൃഷ്ണ അദ്വാനി, പ്രമോദ് മഹാജൻ തുടങ്ങി നിരവധി മുതിർന്ന നേതാക്കൾ സഭയിലുണ്ടായിരുന്നു. ഇന്ത്യയുടെ രാഷ്ട്രീയ മണ്ഡലത്തിലും ഏറെ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചതായിരുന്നു പാർലമെന്റ് ആക്രമണം. സഭയ്ക്കുള്ളിൽ വലിയ തോതിലുള്ള വാഗ്വാദങ്ങൾ നടക്കുമ്പോഴായിരുന്നു പുറത്ത് ആക്രമണം നടന്നത്. ശവപ്പെട്ടി കുംഭകോണവുമായി ബന്ധപ്പെട്ട് ഡിസംബർ 13-ന് പാർലമെന്റിൽ ബഹളമുണ്ടായി. ഇതേ തുടർന്ന് ഇരു സഭകളും നിർത്തിവെച്ചു. അതേസമയം പാർലമെന്റിന് പുറത്ത് ഗേറ്റിൽ ബഹളമുണ്ടായി. പാർലമെന്റിൽ നിയോഗിക്കപ്പെട്ട സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഉപരാഷ്ട്രപതി കൃഷ്ണകാന്ത് പാർലമെന്റ് വിടാൻ പോകുന്നു എന്ന സന്ദേശം ലഭിച്ചു. 11-ാം നമ്പർ ഗേറ്റിന് മുന്നിൽ അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹത്തിന്റെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്നു. ഇതിനിടെ ഒരു വെള്ള അംബാസിഡർ കാർ ഗേറ്റ് നമ്പർ 11-ലേക്ക് നീങ്ങിത്തുടങ്ങി. കാറിന്റെ വേഗത പതിയെ വർദ്ധിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് ഉപരാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിൽ കാർ ഇടിച്ചു കയറി. ഇതിനുശേഷം കാർ ഡ്രൈവർ ഗേറ്റ് നമ്പർ 9-ലേക്ക് കാർ കൊണ്ടുപോകാൻ തുടങ്ങി. ഇത് കണ്ട സെക്യൂരിറ്റി ഗാർഡ് JP Yadav എല്ലാ ഗേറ്റുകളും അടക്കാൻ സന്ദേശം അയച്ചു. ഇതിനിടെ കാർ സൈഡിലെ കല്ലുകളിൽ ഇടിച്ചു നിന്നു. കാറിലുണ്ടായിരുന്ന 5 പേർ ഇറങ്ങി വെടിയുതിർക്കാൻ തുടങ്ങി. ഇതിനിടെ ASI ജീത്രം ഒരു ഭീകരനു നേരെ വെടിയുതിർത്തു. ഇന്ത്യൻ സൈനികരും ഭീകരരും നേർക്കുനേർ വെടിയുതിർത്തു. 30 മിനിറ്റോളം നീണ്ടുനിന്ന വെടിവെപ്പിന് ഒടുവിൽ പാർലമെന്റ് മന്ദിരത്തിന് പുറത്തുവെച്ച് തന്നെ എല്ലാ ഭീകരരെയും സുരക്ഷാസേന വധിക്കുകയായിരുന്നു. ഇന്ത്യൻ പാർലമെന്റ് ആക്രമണവുമായി ബന്ധപ്പെട്ട് 4 തീവ്രവാദികളെ അറസ്റ്റ് ചെയ്തിരുന്നു. മുഹമ്മദ് അഫ്സൽ, ഷൗക്കത്ത് ഹുസൈൻ, അഫ്സാൻ, പ്രൊഫസർ സയ്യിദ് അബ്ദുൾ റഹ്മാൻ ഗീലാനി എന്നിവരായിരുന്നു അവർ. ഗീലാനിയെയും അഫ്സാനെയും സുപ്രീം കോടതി വെറുതെ വിട്ടെങ്കിലും അഫ്സൽ ഗുരുവിന്റെ വധശിക്ഷ ശരിവെക്കുകയും ഷൗക്കത്ത് ഹുസൈന്റെ വധശിക്ഷ 10 വർഷത്തെ തടവായി കുറക്കുകയും ചെയ്തു. നീണ്ട കോടതി കേസിനു ശേഷം 2013 ഫെബ്രുവരി 9-ന് തീഹാർ ജയിലിൽ അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റി. ഈ ഭീകരർക്ക് പാകിസ്ഥാനിൽ ഒരു ശിക്ഷയും ഉണ്ടായിരുന്നില്ല. ഇന്നും നിരവധി തീവ്രവാദ സംഘടനകൾ അവിടെ സജീവമാണ്. അന്താരാഷ്ട്ര വേദികളിലും ഇക്കാര്യം പലതവണ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് എന്നീ ഭീകര സംഘടനകൾ ഇപ്പോഴും അഫ്ഗാനിസ്ഥാനിൽ താവളമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ഓഗസ്റ്റിൽ ജെയ്ഷും ലഷ്കറും അഫ്ഗാനിസ്ഥാനിൽ 11 പരിശീലന ക്യാമ്പുകൾ സ്ഥാപിച്ചിരുന്നു. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ നടത്തുന്ന എല്ലാ ഭീകരവാദ ശ്രമങ്ങളും ഇന്ത്യൻ സൈനികർ അവരുടെ ധൈര്യവും ധീരതയും കൊണ്ട് എല്ലായ്പ്പോഴും പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴും രാജ്യത്തിന്റെ അതിർത്തികൾ ഭീകരാതിക്രമണങ്ങളെ തടയുവാൻ സദാ സജ്ജമാണ്.